ഇപ്പോൾ എം പി jhon britas മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
ദയവ് ചെയ്ത് ബി ജെ പി നേതാക്കൾ ആടരുത്. രാജീവ് ചന്ദ്രശേഖരനൊക്കെ നമ്മുടെ ഒരു സ്നേഹിതനാണ്. പക്ഷെ അദ്ദേഹം ഒന്നും ഇതുപോലുള്ള ഒരു വൃത്തികെട്ട കളിയിൽ ഭാഗമാക്കാരുത്.
ഈ കേന്ദ്രമന്ത്രിമാരുടെ ഇടപെടലുകളോ?
അസാമാന്യ അയ്യോ
രണ്ട്
സുരേഷ് ഗോപി.
ഇല്ല,
കേന്ദ്രമന്ത്രിമാർ എന്തിനാണ് അവർ സത്യപ്രതിജ്ഞ ചെയ്തത്? എങ്ങനെയാണ് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നതല്ലേ?
അവര് രാജിവെച്ചെന്നാ തോന്നുന്നു എനിക്ക്. അതല്ല,
നമ്മുടെ കണ്ടല്ലോ കേരളത്തിൽ അതിന്റെ റിയാക്ഷൻ കണ്ടില്ലേ
അല്ല,
അത് അത് യഥാർത്ഥത്തില് ജോർജ് കുര്യനും സുരേഷ് ഗോപിയും അവർ ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാൻ പാടില്ല.
കഴിഞ്ഞ ദിവസം?
ഒരു നിമിഷം പോലും.
രാജിവെച്ചത്
കേരളത്തിനോട് സ്നേഹമുണ്ടെങ്കിൽ
കേരളത്തിനോടല്ല, ഭരണഘടനയോട് സ്നേഹമുണ്ടെങ്കിൽ കത്തോലിക്ക സഭയുടെ പേര് പറഞ്ഞ് ക്രൈസ്തവ നാമം ഉപയോഗിച്ച് മന്ത്രിയായാളാണ് ജോർജ് കുര്യൻ. വേറൊന്നുമല്ല, അയാൾ കത്തോലിക്കനാണെന്ന് പറഞ്ഞിട്ട് ആ ചെലവിൽ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് മന്ത്രിയായാളാണ് ജോർജ് കുര്യൻ.
ഞാൻ ഈ ഈ കേരളത്തിൽ ഈ കന്യാസ്ത്രീമാർക്കെതിരെ നിരന്തരം ദുഷ്പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇന്നലെ ഞാൻ കേട്ടു ഈ ഹിന്ദു ഐക്യവേദിനെയും ഈ ആർ എസ് എസ് ബജരംഗ് ദളിനൊക്കെ ഇവർ നിയന്ത്രിക്കാൻ ശ്രമിക്കും. ഇവരിപ്പോ വലിയ കാര്യം പോലെ വന്നിട്ട് കുറെ കാര്യം ഇവിടെ പറഞ്ഞല്ലോ. ഈ വാഹനത്തിൽ കയറി കയറി ഇങ്ങനെ പറയുമ്പോൾ തന്നെ ജാള്യത കൊണ്ടാണ്. കാരണം ഈ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയവും വരുന്നതിനകത്തില്ല, അവർ മോചിപ്പിക്കപ്പെടുക എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് രാഷ്ട്രീയം കണ്ട് ദുഷ്ടലാക്കോടുകൂടി വന്നിരിക്കുന്നത് ഇവർ മാത്രമാണ്. ഞങ്ങൾക്ക് അങ്ങനെ യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഭരണഘടന നിലനിൽക്കണം, നിയമ സംവിധാനം നിലനിൽക്കണം, ആ മര്യാദയാണ് പോർച്ചത്. ഇന്നലെ രാത്രി ഇന്ന് രാവിലെയൊക്കെ ഇവർ ഈ കുറ്റം ചെയ്തു എന്ന് പറയുന്ന ബി ജെ പിക്കാരുണ്ട്. അവരിവർ നിലക്ക് നിർത്തോ? ഇവരെ ലോക്കൽ എം പിയെ ബോധ്യപ്പെടുത്തോ? ഛത്തീസ്ഗഡ് ബി ജെ പിയുടെ പോസ്റ്റർ ഉണ്ട്, എന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ആ പോസ്റ്റർ പിന്നെ നാണം കെട്ടവർ പിൻവലിച്ചു. ഇവരെന്ന് പറയുന്നത് വലിയൊരു ഒരു പെട്ട് പെട്ടപ്പോ നാണക്കേട് കൊണ്ടാണ് ഇതൊക്കെ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഈ നാടകമാണ് ഇന്നത്തെ ഈ ഇതിന്റെ ഏറ്റവും ദുഃഖകരമായ ഒരു ഭാഗം എന്ന് പറയുന്നത്, ഇവരുടെ നാടകം.
രാജീവ് ചന്ദ്രശേഖരന് ബിഷപ്പിനെ കണ്ട ശേഷം എന്താണ് അതിനുശേഷമുള്ള പ്രതികരണം എന്താണ്? അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ കോർപ്പറേഷന്റെ കാര്യമാണ് പറയണത്, ഇലക്ഷന്റെ കാര്യമാണ് പറയണത്.
ഓക്കെ,
ഇതല്ലേ അവർ പറയണത്. യഥാർത്ഥത്തിൽ അവര് ഈ ബി ജെ പി നേതാക്കൾ ഇവിടെ വന്നല്ലോ, ഇത് പള്ളിയൊക്കെ ഉണ്ട്, ഒന്ന് കയറി ഒന്ന് കുമ്പസാരിച്ചിട്ട് പോകണം അവർക്ക്. അതായത് അവർ ചെയ്ത പാപത്തിന് ഒരു പ്രായശ്ചിത്തം എന്താന്നുള്ള കാര്യം.
ഓക്കെ, കണ്ടു
കണ്ടു കണ്ടു.
ഞങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും കണ്ട്
എല്ലാവരെയും കണ്ടു. ഇനി അവര് കുറച്ചു നേരം വിശ്രമിക്കട്ടെ എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അവരെ കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് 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 തുടരുകയാണ്.
എല്ലാവരോടും സംസാരിച്ചു.
അല്ലെ, ഇത് അവസാനിക്കുന്നില്ല പോരാട്ടം. എഫ് I R quash ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ ബെയിൽ കണ്ടീഷൻസ് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ സാക്ഷികളുടെ കേസ് കൊടുത്ത് പോയിട്ട് ഇന്ന് ദുർഗാപൂർ പോണ ദുർഗ ഇവിടെ ദുർഗിൽ വരണമെന്ന് അവർ പറഞ്ഞു. ആ കാര്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ പക്ഷവും മുന്നോട്ട് കൊണ്ടുപോകും. ഇത് അവസാനിക്കുന്നില്ല, തുടക്കം മാത്രമാണ്.
യെസ്, ഇടത് എം പിമാരാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ബി ജെ പി അവിടെ കാണിച്ച ഗെയിം ഇല്ലെങ്കിൽ ആ നാടകത്തിനെ കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു മന്ത്രി, ക്ഷമിക്കണം, എം പി ജോൺ ബ്രിട്ടാസും ഒപ്പം പി സുരേഷ് സന്തോഷ് കുമാറും എല്ലാവരും ചേർന്ന്. ഇടത് എം പിമാർ നേരത്തെ തന്നെ യു ഡി എഫിന്റെ എം എൽ എ നേരത്തെ ചാണ്ടിയുമ്മൻ പ്രതികരിച്ചിരുന്നു, അവർ രാവിലെ കാണിച്ചത് കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അതേ രീതിയാണ് വൈകിട്ട് ഇപ്പോൾ ജാമ്യം ലഭിച്ച് പുറത്തേക്ക്, ജയിലിൽ നിന്ന് പുറത്തേക്ക് കന്യാസ്ത്രീകൾ ഇറങ്ങുമ്പോഴും ബി ജെ പി അത് തന്നെയാണ് അവിടെ ഉപയോഗിച്ചത്. അവർക്കത് കുറച്ചുകൂടി ഈസിയാണ്, കാരണം സർക്കാർ അവരുടെ കൂടെ നിൽക്കുന്ന സർക്കാരാണ്. ബി ജെ പി സർക്കാർ ഭരിക്കുന്ന ഒരു സ്ഥലത്ത് ബി ജെ പിയെ സംബന്ധിച്ച തരത്തിലുള്ള നീക്കങ്ങൾ വളരെ ഈസിയാണ്. അത് അവർ ചെയ്തു എന്നുള്ളത് കൂടിയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും എത്രത്തോളം രാഷ്ട്രീയം ഇതിലേക്ക് കലർന്നിട്ടുണ്ട്, ഏതു തരത്തിലാണ് അത് ചർച്ചയാകുന്നത്, ഏതു തരത്തിലാണ് അതിലെ പ്രതിഷേധങ്ങൾ ഇനി ഉയരുക, ഇനി എങ്ങനെയാണ് കന്യാസ്ത്രീകൾക്കൊപ്പം ഈ രാഷ്ട്രീയ പാർട്ടിയും നേതാക്കളും നിൽക്കുന്നത് എന്നൊക്കെ വരും ദിവസങ്ങളിൽ കാണേണ്ടതാണ്.